ഇത് നമ്മളെ പുതിയ ബാച്ച് ഗിനിയാണ്. 9 ഗിനിക്കോഴിയുണ്ട്, അതേപോലെ 5 കരിങ്കോഴി കുഞ്ഞുങ്ങളും ഉണ്ട് കേട്ടോ. ഒരു ഗിനിയാണെങ്കിൽ ചാര കളർ ഗിനിയാണ്, ലാവൻഡർ കളർ എന്ന് പറയും. നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് 230 രൂപയാണ്. ജോഡിയായിട്ട് എടുക്കുകയാണെങ്കിൽ, രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 450 രൂപ റേറ്റിൽ തരും. കരിങ്കോഴി ആയാലും ഗിനിയാണെങ്കിലും ഇത് തന്നെ റേറ്റ്. ഇനി മൊത്തത്തിൽ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ 210 രൂപ റേറ്റിൽ തരും. എല്ലാം കൂടി ടോട്ടൽ 9 ഗിനിയും 5 കരിങ്കോഴിയും 14 എണ്ണം. ഓൾ കേരള ഡെലിവറി പോസിബിളാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്പർ ചുവടെയുണ്ട്. കോട്ടത്തറ ഫാം, പൊന്നാനി.